ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും എന്താ പെരുന്നാളൊക്കെ കഴിഞ്ഞ് തിരക്കിലായിരിക്കും, എല്ലാവരും നോമ്പൊക്കെ തുറന്ന് ആകെ മൊത്തം തിരക്കിലായിരിക്കും എന്നറിയാം. എങ്കിലും നമ്മുടെ വീഡിയോ ഒക്കെ സമയം കിട്ടുമ്പോഴൊക്കെ കാണുക കേട്ടോ. നമ്മുടെ പെറ്റൂണിയയുടെ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റിന്റെ സെയിൽ വീഡിയോ ആണ് വന്നിരിക്കുന്നത്. 35 രൂപയാണ് നമുക്ക് പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്. പ്ലാന്റ് സൈസ് വീഡിയോയുടെ എൻഡിങ്ങിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. കുറച്ചധികം പെറ്റൂണിയയുടെ കളക്ഷൻസ് നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. പെറ്റൂണിയ എല്ലാവരുടെയും ഒരുപാട് ഇഷ്ടമുള്ളൊരു പ്ലാന്റ് തന്നെയാണ് കേട്ടോ. മഴയൊക്കെ ഭയങ്കര ഒരു അടമഴയൊക്കെ വരുന്നതിന് മുമ്പ് തന്നെ പെറ്റൂണിയൊക്കെ വളർത്തി സീഡൊക്കെ കളക്ട് ചെയ്ത് വയ്ക്കുക. അല്ലെങ്കിൽ മഴ നനയാതെ ഇട്ടാലും മതി കേട്ടോ. മഴയായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ വെള്ളീച്ചയുടെ ശല്യമാണ് പൊറുക്കാൻ കഴിയാത്തത്. വെയിലായതുകൊണ്ട് പിന്നെ ആ വക ശല്യങ്ങൾ നമുക്കിപ്പോൾ എന്തായാലും പെറ്റൂണിയക്കില്ല കേട്ടോ. വെള്ളം കൊടുക്കുന്നത് പ്രത്യേകം ശ്രദ്ധിക്കുക. സീഡുകൾ പാകുമ്പോഴാണെങ്കിലും വെള്ളം കൊടുക്കുന്ന അളവ് കൂടിപ്പോയാൽ എല്ലാം വീണ് പോകും കേട്ടോ. ലില്ലിയുടെ വൺ ഷൂട്ട് പ്ലാന്റ് സെയിലിനുണ്ട്. 30 രൂപയാണ് പ്ലാന്റിന്റെ റേറ്റ്. Petunia 35 രൂപയും ലില്ലി 30 രൂപയാണ് കേട്ടോ. നമുക്കിനി കുറച്ച് ഗ്രൗണ്ട് ഓർക്കിഡിന്റെ കളക്ഷനുണ്ട്. ഗ്രൗണ്ട് ഓർക്കിഡ് നമ്മളിതിൽ കാണിക്കുന്ന എല്ലാ കളറുകളും നമുക്ക് അവൈലബിൾ ആണ്. എല്ലാത്തിന്റെയും വൺ ഷൂട്ട് പ്ലാന്റിന് 30 രൂപയാണ് റേറ്റ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പം എല്ലാവർക്കും സ്പെഷ്യൽ ഓഫർ സെയിലിൽ തന്നെയാണ് ഇന്നത്തെ രണ്ട് വീഡിയോസും നമുക്ക് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് കുറച്ച് കോളിയാസിന്റെ കട്ടിങ്ങുകൾ സെയിലുണ്ട്. ഒരു കട്ടിങ്ങിന് 10 രൂപയാണ് കേട്ടോ റേറ്റ്. കുറച്ചധികം കളേഴ്സ് അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ അവസാനം വരെ കാണുക, എങ്കിലല്ലേ ഏതൊക്കെ കളറുകളാണ് നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ളത് എന്ന് അറിയാനായിട്ട് പറ്റുള്ളൂ. അതുപോലെ തന്നെ കോളിയാസ് കോംബോ അല്ല കേട്ടോ, കോംബോ ആയിട്ടല്ല, ഒരു കളറിന്റെ ഒരു കട്ടിങ്ങിന് 10 രൂപ അങ്ങനെയാണ് നമുക്ക് റേറ്റ് വന്നിരിക്കുന്നത്. വാട്സപ്പിൽ മെസ്സേജ് അയച്ച് ഓർഡറുകൾ കൺഫേം ആക്കേണ്ട വാട്സപ്പ് നമ്പറാണ് ഞാൻ ദാ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ നമ്പറിൽ വേണം നമ്മളിതിലുള്ള പെറ്റൂണിയും കോളിയാസും ഗ്രൗണ്ട് ഓർക്കിഡും ലില്ലിയും പിന്നെ കുറച്ച് ബോൾസും ഉണ്ട്. അതൊക്കെ വേണ്ടവർ ഓർഡർ ചെയ്യാനുള്ള വാട്സപ്പ് നമ്പറാണ് നമ്മൾ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു നമ്പറിൽ വേണേ എല്ലാവരും വാട്സപ്പ് മെസ്സേജുകൾ അയക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ആർക്കെങ്കിലും നമ്മുടെ DAP വളം ആവശ്യമുണ്ടെങ്കിൽ ഞാൻ എന്താ പ്രൊഡക്റ്റ് ടാഗ് ചെയ്ത് കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് വാങ്ങാവുന്നതാണ്. പിന്നെ അതുപോലെ നമ്മുടെ ബോൾസത്തിന്റെ കളറുകളൊക്കെ ദാ ഈ വീഡിയോയിൽ കാണുന്ന കളറുകളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു കട്ടിങ്ങിന് 10 രൂപ തന്നെ കേട്ടോ റേറ്റ് വരുന്ന. കുറച്ച് നല്ല ബ്രൈറ്റ് കളേഴ്സ് ആണ് വന്നിരിക്കുന്നത്. മിക്സഡ് കളേഴ്സും നമുക്ക് അവൈലബിൾ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ കൂടെ വാങ്ങുമ്പോൾ എല്ലാം കൂടെ ഒന്നിച്ച് വാങ്ങാമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ ദാ ഇതും കൂടെ നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. മൾട്ടിപ്പെറ്റൽ ബോൾസം റെഡിന്റെ കട്ടിങ് അവൈലബിൾ ആണ്. ഒരു കട്ടിങ്ങിന് 25 രൂപയാണ് റേറ്റ് കേട്ടോ. റോട്ടഡ് അല്ല, മൾട്ടിപെറ്റൽ കട്ടിങ് ആണ്. ഇതാ ഈ ഒരു കളർ. പെറ്റൂണിയുടെ പ്ലാന്റ് സൈസ് ഇതാണ് കേട്ടോ. എല്ലാ പ്ലാന്റും ഈ ഇതേ സെയിം സൈസിൽ ആയിരിക്കില്ല കേട്ടോ.